കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പൂട്ടുക എന്ന് പറഞ്ഞതുപോലെയാണ് കേരള പോലീസ്. കേരളം മുഴുവനും പിന്നെ അങ്ങോട്ട് എവിടെയൊക്കെ വല വിരിക്കാമോ അവിടെയൊക്കെ കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനായി വല വിരിച്ചിട്ടും പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് നാലര മണിയോടെ പൊതുജന മധ്യത്തിൽ സ്വന്തം എം എൽ എ കാറ് പോലും ഉപേക്ഷിച്ച് ഒരു സ്വിഫ്റ്റ് കാറിൽ കയറിപ്പോയ മാങ്കൂട്ടം പിന്നെ എവിടെയെന്ന ചോദ്യത്തിന് അറുപത് മണിക്കൂർ പിന്നിടുമ്പോഴും യാതൊരു ഉത്തരവും കേരള പോലീസിന് ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇര അതിജീവിത എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ഗർഭചിത്രത്തിന് വിധേയയായി എന്ന് പറയപ്പെടുന്ന യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരെയും രാഹുൽ ഈശ്വരനെയും പിടിച്ചകത്തിടുകയാണ് പോലീസ്. എന്നാൽ ഈ ഒരൊറ്റ പരാതിയുടെ പേരിൽ തന്നെ മൂക്കിൽ കയറ്റി ഇല്ലാതാക്കാനൊന്നും പറ്റില്ല എന്ന് തീർത്തു പറയുകയാണ് സന്ദീപ് വാര്യർ. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എടുക്കാവുന്നതിന്റെ പരമാവധി നടപടി കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുൻപേ തന്നെ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി കത്ത് നിൽക്കുന്ന സമയത്ത് ആ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. അവിടം കൊണ്ടും നിർത്തിയില്ല. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ഇപ്പോൾ പാലക്കാടിന്റെ എം എൽ എ എന്ന ജനങ്ങൾ കൊടുത്ത പദവി മാത്രമേ മാങ്കൂട്ടത്തിനുള്ളൂ. ഈ വിഷയത്തിൽ യാതൊരു മാറ്റവുമില്ല. കടലിരമ്പി വന്നാലും അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം കൂടി ഒരു പൊതുപരിപാടിയിൽ വെച്ച് പറഞ്ഞതാണ്. പക്ഷെ ഇന്നിപ്പോൾ നടക്കുന്നത് എന്താണ്? മൂടും തട്ടി കേരളത്തിന്റെ മുഖ്യൻ പിണറായി വിജയൻ ദുബായിലേക്ക് പറന്നിരിക്കുകയാണ്. എന്തിന്റെ ബലത്തിലാണ് ആ പറക്കൽ എന്ന് ചോദിച്ചാൽ തന്നെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും പുറത്താക്കപ്പെടാൻ സാധ്യതയുള്ള കോടാനുകോടി ഭക്തരെ പറ്റിച്ചതിന്റെയും വഞ്ചിച്ചതിന്റെയും പുകിലുകളൊക്കെ തൽക്കാലത്തേക്ക് മൂടിവെക്കാൻ മാങ്കൂട്ടം വിഷയത്തിലൂടെ സാധിച്ചു എന്ന ഒറ്റ ബലത്തിൽ മാത്രമാണ് പിണറായിക്ക് പറക്കാൻ പറ്റിയത്. അതിനു മുൻപ് വരെ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മളൊക്കെയും കണ്ടതാണ്. വരി വരിയായി സി പി എം നേതാക്കൾ കയ്യാമവും വെച്ച് എസ് ഐ ടി പിടിച്ചകത്തിടുന്നതാണ്. മീശമാധവൻ സിനിമയെ പോലും വെട്ടിച്ചുകൊണ്ട് രാജ്യാന്തര വിഗ്രഹ കടത്തിന്റെ ഭാഗമാണോ എന്ന് കോടതി പോലും സംശയിച്ച കേസിലാണ് ഈ വാസുവും പത്മകുമാറുമൊക്കെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ കിടക്കുന്നത്. പച്ചമഷി കൊണ്ട് പത്മകുമാർ വെട്ടിത്തിരുത്തി ചെമ്പെന്ന് രേഖപ്പെടുത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും സി പി എം പത്മകുമാറിനെ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹിയിൽ നിന്നൊന്ന് പുറത്താക്കുക പോലും ചെയ്തിട്ടില്ല. പത്തനംതിട്ടയിൽ ചേർന്ന സി പി എമ്മിന്റെ യോഗത്തിൽ ഈ വിഷയം ചർച്ച പോലും ചെയ്തിട്ടില്ല. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ പത്മകുമാറും വാസുവും ഒന്നും പ്രതികളല്ല എന്ന്, ആരോപണ വിധേയർ മാത്രമാണ് എന്ന് ക്ലീൻ ചീട്ടാണ് നൽകിയത്. അപ്പോൾ പിന്നെ ഗർഭഛിദ്രം വീഡിയോ കോൾ വഴി നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാങ്കൂട്ടം മാത്രം എങ്ങനെ സി പി എമ്മിന് കുറ്റക്കാരനായി മാറുന്നു? സത്യത്തിൽ മാങ്കൂട്ടം ആ കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്, അർഹമായ ശിക്ഷ നൽകേണ്ടതുമാണ് എന്ന് കരുതി ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് മാങ്കൂട്ടത്തിനെതിരെ എടുക്കാവുന്നതിന്റെ പരമാവധി നിലപാടെടുത്ത് കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കാൻ നോക്കുന്ന സി പി എമ്മിന്റെ മൂന്നാം കിട രാഷ്ട്രീയം അത് നടക്കില്ല. പക്ഷേ കേരള പോലീസ് ആരുടെയൊക്കെയോ അജണ്ട നടപ്പിലാക്കാനായി നെട്ടോട്ടം ഓടുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ പിടികൂടുന്നതും. ഇവിടെ നല്ല ചുട്ട മറുപടി സന്ദീപ് വാര്യർ നൽകുന്നുണ്ട്.
ഇപ്പോൾ താങ്കൾക്കെതിരെയും പരാതി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിന്റെ നീക്കം ഉണ്ടെന്നുള്ളത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ പരാതിക്കാരി എന്ന് പറയുന്ന ആൾക്കെതിരെ അവരെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു പരാമർശമോ ഒരു തരത്തിലുള്ള നീക്കമോ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാനൊരു വിവാഹത്തിൽ പങ്കെടുത്തതിന്റെ ആ ഫോട്ടോ ആ ദിവസം കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിലിട്ടത് മറ്റാ മറ്റു ചില ആളുകൾ ദുരുപയോഗിക്കുന്നു എന്ന് ചില മാധ്യമ പ്രവർത്തകരും സുഹൃത്തുക്കളും അറിയിച്ചപ്പോൾ ആ നിമിഷം തന്നെ അത് ഡിലീറ്റ് ചെയ്തയാളാണ് ഞാൻ. ഏറ്റവും ആദ്യം ഇരയുടെ പേര് വെളിപ്പെടുത്തുന്നതും ഇരയ്ക്ക് അല്ലെങ്കിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തുന്ന രീതിയിൽ അവരെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന രീതിയിൽ പരിപാടി സംഘടിപ്പിച്ച സംഘടനയുടെ പേര് ഡിവൈഎഫ്ഐ എന്നാണ്. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൃത്യമായിട്ടും ഇരയുടെ നാടും ഇരയുടെ സ്വദേശവും ഇര ആരാണെന്നും ഇര വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരും ഒക്കെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും മൈക്ക് കെട്ടി പ്രസംഗിച്ചു.
ഉം, ഉം. ഉം, ഉം.
എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതാവിനെതിരെ കേസെടുക്കുന്നത്? എന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെതിരെ പ്രസംഗിക്കുന്ന ഇല്ലാതാക്കാൻ എന്തായാലും സർക്കാർ വിചാരിക്കേണ്ട. ഈ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട്.